നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഒരു പ്ലക്കാർഡ് ഏന്തിയ യുവതി വളരെ വേഗം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ചൈനീസ് ഭാഷയിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഈ മഹാമാരി കഴിയുമ്പോൾ എനിക്കൊരു കാമുകനെ തരണം. മഹാമാരി മറ്റൊന്നുമല്ല, ചൈനയിലെ വുഹാനിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ട കൊറോണ വൈറസ് തന്നെയാണ്. 2000-ലധികം പേരാണ് കൊറോണ വൈറസ് മൂലം ചൈനയിൽ മാത്രം മരണമടഞ്ഞത്. ഇതിനോടകം തന്നെ ലോകം മുഴുവനായും മരണമടഞ്ഞതായുള്ള വാർത്തയും വന്നിട്ടുണ്ട്. എന്നാൽ ഈ മഹാമാരി കഴിയുമ്പോൾ തനിക്കൊരു കാമുകനെ നൽകണമെന്ന ഈ യുവതി പറയുന്നതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. ചൈനയിലെ വുഹാനിൽ തുടങ്ങിയ കൊറോണ വൈറസ് ലോകത്തെ ആകെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. ഇതിനിടെ ഈ മഹാമാരിയോടുള്ള യുദ്ധം അവസാനിക്കുമ്പോൾ തനിക്കൊരു കാമുകനെ തരണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് 30-കാരിയായ ടിയാൻ ഹാങ് ഹാങ്. വുഹാനിൽ നേഴ്സായി ജോലി ചെയ്യുന്ന ഹാങ് ഹാങ് സോഷ്യൽ മീഡിയയിലൂടെയാണ് തന്റെ ഈ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അതിവേഗം പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. സുരക്ഷാ വസ്ത്രങ്ങൾ ധരിച്ചു നിൽക്കുന്ന ഹാങ് ഹാങ് ഒരു വെള്ള പേപ്പറിൽ തന്റെ ആവശ്യം എഴുതി കയ്യിൽ പിടിച്ചിട്ടുമുണ്ട്. ഈ ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ വളരെ വേഗം വൈറലായിരിക്കുന്നത്. ഈ മഹാമാരി അവസാനിച്ചതിനു ശേഷം രാജ്യത്തിന് എനിക്കായി ഒരു കാമുകനെ ചുമതലപ്പെടുത്താൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നു എന്നാണ് കയ്യിൽ പിടിച്ചിരിക്കുന്ന പേപ്പറിൽ ഹാങ് ഹാങ് എഴുതിയിരിക്കുന്നത്. ചൈനയിലെ പ്രമുഖ മൈക്രോ ബ്ലോഗിംഗ് സൈറ്റായ വിവോയിലാണ് ഈ ചിത്രം പങ്കുവച്ചത്. പിന്നീട് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തനിക്ക് ഉയരമുള്ള ഒരു കാമുകനെയാണ് വേണ്ടതെന്നും 5.6 അടി ഉയരമുള്ള ഹാങ് ഹാങ് പറയുകയുണ്ടായി. കൊറോണ വൈറസിനെതിരെയുള്ള ആളുകളുടെ ഭീതി അകറ്റാനും എല്ലാവരും ശുഭാപ്തി വിശ്വാസത്തോടെ ആയിരിക്കാനും വേണ്ടിയാണ് താൻ ഇത്തരത്തിലൊരു ചിത്രം പങ്കുവച്ചതെന്നും അവർ പറഞ്ഞു. ഒരു ജീവിത പങ്കാളിക്കായി താൻ തിരയുന്നുണ്ടെങ്കിലും തന്റെ ഇപ്പോഴത്തെ കർത്തവ്യം കൊറോണ ബാധിച്ചവരെ ശരിയായി ശുശ്രൂഷിക്കുക എന്നതാണെന്നും ഹാങ് ഹാങ് കൂട്ടിച്ചേർത്തു. എന്തായാലും ഹാങ് ഹാങ്ങിന്റെ ഈ പോസ്റ്റർ വളരെ വേഗം വൈറലായി കഴിഞ്ഞിരിക്കുകയാണ്. ഓർമ്മപ്പെടുത്തലാണ്, ഒപ്പം ഒരു കരുതൽ കൂടിയാണ്. കൊറോണ വൈറസ് ബാധിച്ചവർ ഒരു ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഇനി മുന്നോട്ട് പോകാനുള്ള ഒരു കരുതൽ തന്നെ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.